ട്രംപിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇസ്രയേൽ ഉന്നതതല സംഘം ഖത്തറിലേക്ക്. ഹമാസുമായി ബന്ദിമോചനം, വെടിനിർത്തൽ എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾക്കായാണ് ഇസ്രയേൽ സംഘം ഉടൻ ഖത്തറിലെത്തുക. തിങ്കളാഴ്ച US president Donald Trump Benjamin നെതന്യാഹുവും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കാനിരിക്കെയാണ് ഇസ്രയേൽ ഉന്നതതല സംഘത്തിന്റെ സന്ദർശനം. അതിനിടെ വെടിനിർത്തൽ കരാറിലെത്താൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മേൽ സമ്മർദ്ദം ശക്തമാക്കുന്നതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ട്രംപുമായി നടക്കാനിരിക്കുന്ന ചർച്ച വെടിനിർത്തൽ കരാറിലേക്കും ഹമാസ് തടവിലാക്കിയിരിക്കുന്ന ബന്ദികളുടെ മോചനത്തിനും സഹായകരമാകുമെന്നും നെതന്യാഹു പറഞ്ഞു. വാഷിംഗ്ടൺ സന്ദർശനത്തിന് മുന്നോടിയായാണ് നെതന്യാഹു ചർച്ചകളിൽ പ്രതീക്ഷ പ്രകടിപ്പിച്ചത്. അതേസമയം വെടിനിർത്തൽ കരാറിൽ എത്തുന്നതിന് വ്യക്തമായ നിർദ്ദേശങ്ങളുണ്ടെന്ന് നെതന്യാഹു പറഞ്ഞു. ഹമാസിന്റെ ഭീഷണി ഇല്ലാതാക്കാൻ താൻ ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ടെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ട്രംപ് ജനുവരിയിൽ അധികാരത്തിലെത്തിയതിനു ശേഷം നെതന്യാഹു നടത്തുന്ന മൂന്നാമത്തെ US സന്ദർശനമാണിത്. അതിനിടെ ഹമാസുമായുള്ള വെടിനിർത്തൽ ഉറപ്പാക്കാൻ നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം ഉയരുന്നതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. US നിർദ്ദേശിച്ച വെടിനിർത്തൽ നിർദ്ദേശത്തോട് രമ്യമായ രീതിയിലാണ് ഹമാസ് പ്രതികരിച്ചിരിക്കുന്നത്. എന്നാൽ വെടിനിർത്തൽ നിർദ്ദേശത്തിൽ ഹമാസ് ആവശ്യപ്പെട്ട മാറ്റങ്ങൾ ഇസ്രയേൽ അംഗീകരിക്കില്ലെന്നാണ് നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. ഹമാസിനെ നിരായുധീകരിക്കണമെന്ന് തന്നെയാണ് ഈ ഘട്ടത്തിലും നെതന്യാഹു ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത്. ചടങ്ങുകളോ പരേഡുകളോ ഇല്ലാതെയായിരിക്കും കൈമാറ്റങ്ങൾ നടത്തുക. വെടിനിർത്തലിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബന്ദി കൈമാറ്റം. ബന്ദികളുടെ കൈമാറ്റം നടക്കുന്നത് ചടങ്ങുകളോ പരേഡുകളോ ഇല്ലാതെയായിരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. 10-ാം ദിവസം ശേഷിക്കുന്ന തടവുകാർ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് സ്ഥിരീകരിക്കുന്ന വിവരങ്ങളും തെളിവുകളും മെഡിക്കൽ റിപ്പോർട്ടുകളും ഹമാസ് കൈമാറും. 2023 ഒക്ടോബർ 7 മുതൽ തടവിലാക്കപ്പെട്ട ഗാസയിലെ പലസ്തീൻ തടവുകാരെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ഇസ്രയേലും നൽകും. ഇസ്രയേൽ തടവിലാക്കിയ പലസ്തീനികളെ മോചിപ്പിക്കുന്നതിന് പകരമായി ഹമാസ് ബന്ദികളെ മോചിപ്പിക്കും. ഹമാസും സഖ്യകക്ഷികളും ബന്ദികളാക്കിയ 50 പേരിൽ 20 പേർ ജീവനോടെയുണ്ടെന്ന് വിശ്വസിക്കുന്നതായി ഇസ്രയേൽ പറയുന്നു. ജനുവരി 19 ഒരു കരാർ അനുസരിച്ച് ഐക്യരാഷ്ട്രസഭയുടെയും അന്താരാഷ്ട്ര റെഡ് ക്രോസിന്റെയും പങ്കാളിത്തത്തോടെ മതിയായ അളവിൽ സഹായം ഗാസയിലേക്ക് ഉടനടി എത്തിക്കും. 8 ബന്ദികളെ മോചിപ്പിച്ചതിനു ശേഷം ഇസ്രയേൽ സൈന്യം വടക്കൻ ഗാസയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് പിൻവാങ്ങും. 7-ാം ദിവസം 5 മൃതദേഹങ്ങളും സ്വീകരിച്ചതിനു ശേഷം ഇസ്രയേലികൾ തെക്കൻ ഭാഗങ്ങളിൽ നിന്നും പിൻവാങ്ങും. കരാറിന്റെ ആദ്യ ദിവസം തന്നെ സ്ഥിരമായ വെടിനിർത്തലിനുള്ള ചർച്ചകൾ ആരംഭിക്കും. ഗാസയിലെ തടവുകാരുടെ കൈമാറ്റം, ദീർഘകാല സുരക്ഷാ ക്രമീകരണങ്ങൾ, സ്ഥിരമായ വെടിനിർത്തൽ പ്രഖ്യാപനം എന്നിവ ഉൾപ്പെടുന്ന പ്രധാന കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കും ഇത്. കരാറിലെത്താനായാൽ 2023 ഒക്ടോബർ 7 മുതൽ ഗാസയിൽ നിന്ന് തടവിലാക്കപ്പെട്ട ശേഷിക്കുന്ന എല്ലാ പലസ്തീൻ തടവുകാരെയും വിട്ടയക്കും. 60 ദിവസത്തെ വെടിനിർത്തൽ കാലയളവിലെ ചർച്ചകൾ വിജയിച്ചാൽ അത് പ്രദേശത്തെ സംഘർഷത്തിന് സ്ഥിരമായ ഒരു അന്ത്യം കുറിക്കും. ഈ ഇടവേളയിൽ ഗൗരവമേറിയ ചർച്ചകൾ നടക്കുമെന്ന് മധ്യസ്ഥർ ഉറപ്പ് നൽകുന്നു. കൂടുതൽ സമയം ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ആ കാലയളവ് നീട്ടാനും കഴിയും. അതേസമയം തെക്കൻ ഗാസയിൽ നടന്ന ആക്രമണത്തിൽ ഇസ്രയേൽ സൈനികരെ കൊലപ്പെടുത്തിയതായി പലസ്തീൻ പ്രതിരോധ ഗ്രൂപ്പായ ഹമാസ് അവകാശപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസ് നഗരത്തിന്റെ മധ്യഭാഗത്തുള്ള അൽമഹട്ട പ്രദേശത്തെ വിദ്യാഭ്യാസ ഡയറക്ടറിന് സമീപത്ത് വച്ചാണ് ആക്രമണം നടത്തിയതെന്ന് സംഘത്തിന്റെ സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ്സ് അറിയിച്ചു. ഇസ്രയേലി സേനയിൽ മരണങ്ങളും പരിക്കുകളും ഉണ്ടായിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.